അലക്സ്, കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന മഴ മുന്നറിയിപ്പ്, അത് അതിതീവ്ര മഴയുണ്ടാകും, ഏതാണ്ട് എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ്, നല്ല മഴയുണ്ടാകാൻ സാധ്യത. അതിൽ തന്നെ വടക്കൻ കേരളത്തിൽ റെഡ് അലേർട്ട് തുടർച്ചയായ ദിവസങ്ങളിൽ ഉണ്ടാകുന്നു എന്നതാണോ? ഏറ്റവും പുതിയ മുന്നറിയിപ്പുകൾ എങ്ങനെയൊക്കെയാണ്?
അനുജ, കനത്ത മഴ മൂലമുള്ള കെടുതികൾ സംസ്ഥാനത്തെമ്പാടും റിപ്പോർട്ട് ചെയ്യുമ്പോഴും സംസ്ഥാനത്ത് മഴ അതിശക്തമായി ഇന്നും തുടരാനുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. അടുത്ത ദിവസങ്ങൾ, അടുത്തൊരു മൂന്ന് ദിവസം കൂടി മഴയുണ്ടാകും. പക്ഷേ ഇന്ന് അതിശക്തമായ മഴ തുടരുമെന്ന് മുന്നറിയിപ്പുണ്ട്. അതേസമയം നേരത്തെ അനുജ സൂചിപ്പിച്ചതുപോലെ വടക്കൻ കേരളത്തിലാകട്ടെ അതിതീവ്രമായ മഴയ്ക്കാണ് സാധ്യതയെന്ന് പ്രവചനം നിലനിൽക്കുന്നു. പതിനാല് ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വടക്കൻ കേരളത്തിലെ അഞ്ചു ജില്ലകളിൽ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിലാകട്ടെ ഇരുപത് മില്ലി ഇരുപത് സെന്റിമീറ്ററിന് മുകളിൽ മഴ, അതായത് ഇരുന്നൂറ് മില്ലിമീറ്ററിന് മുകളിൽ മഴ ഈ വടക്കൻ കേരളത്തിലെ ജില്ലകളിൽ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഇന്നും ആ മഴ അങ്ങനെ തന്നെ ലഭിക്കാനാണ് സാധ്യത. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലെ മലയോര മേഖലയിലും തീരമേഖലയിലുമൊക്കെ കനത്ത് പെയ്യാൻ മഴ കനത്ത് പെയ്യാൻ സാധ്യതയുണ്ട്. ഈ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിന് മണിക്കൂറിൽ പരമാവധി അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിന് സാധ്യതയുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇതുമായി ബന്ധപ്പെട്ട് ജാഗ്രത പാലിക്കാൻ പൊതുജനങ്ങളോ പൊതുജനങ്ങളോട് പറയുന്നുണ്ട്, അഭ്യർത്ഥിക്കുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ കനത്ത കാറ്റ് മൂലം മരങ്ങൾ വീണുള്ള മരങ്ങൾ കടപുഴകി വീണുള്ള നാശനഷ്ടങ്ങൾ വിവിധയിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് അത്തരത്തിൽ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകുന്നത്. മറ്റു മുന്നറിയിപ്പുകൾ കൂടി വായിക്കാം. ഓറഞ്ച് അലേർട്ട്, അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതാ മുന്നറിയിപ്പ് വിവിധ ജില്ലകളിൽ നിലനിൽക്കുന്നുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. കോട്ടയത്ത്, എറണാകുളത്ത്, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിലൊക്കെ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതാ മുന്നറിയിപ്പായ ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. പതിനൊന്ന് മുതൽ ഇരുപത് സെന്റിമീറ്റർ വരെ മഴ ഈ ജില്ലകളിൽ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാകട്ടെ യെല്ലോ മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. ശക്തമായ മഴയ്ക്കുള്ള സാധ്യതാ മുന്നറിയിപ്പാണ് ഈ മൂന്ന് ജില്ലകളിൽ നൽകിയിട്ടുള്ളത്. അതായത് പതിനാല് ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നു. മലയോര മേഖലയിൽ നേരത്തെ തുടരുന്ന ജാഗ്രത തുടരണം. വടക്കൻ കേരളത്തിൽ ജാഗ്രത തുടരണം. തീരമേഖലയിൽ ജാഗ്രത തുടരണം. തീരത്ത് പ്രധാനപ്പെട്ട മറ്റൊരു മുന്നറിയിപ്പ് കൂടിയുണ്ട് അനുജ. അതായത് തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള ജില്ലകളിൽ, തീരദേശ ജില്ലകളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് ഒഴിച്ചാൽ ബാക്കി തീരമേഖലയിലെ ജില്ലകളിലെല്ലാം റെഡ് അലേർട്ട് നിലനിൽക്കുന്നുണ്ട്. നാല് ദശാംശം ഒന്ന് മീറ്റർ വരെ ഉയരത്തിലെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട്. വിവിധ തീരമേഖലകളിൽ കനത്ത കടലാക്രമണം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ഇന്നും നാളെയുമൊക്കെ തുടരുമെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നത്. അതിനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ഒക്കെ ജാഗ്രത പാലിക്കണം. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുത്തിയ വിലക്ക് തുടരുന്നുണ്ട്. കാരണം കടലിൽ ശക്തമായ കാറ്റിനും ഒപ്പം കടൽ പ്രക്ഷുബ്ധമാകാനും മോശം കാലാവസ്ഥയ്ക്കുമൊക്കെ സാധ്യത നിലനിൽക്കുന്നതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിക്കുന്നുണ്ട്. അതിനാൽ മത്സ്യബന്ധനത്തിന് നിലവിൽ പോകാൻ പാടില്ല എന്നുള്ളതാണ് മുന്നറിയിപ്പ്. ഒരുപക്ഷെ മറ്റന്നാളത്തേക്ക് ശേഷം സംസ്ഥാനത്തെ മഴയുടെ തീവ്രത കുറയും എന്നാണ് നിലവിൽ നമുക്കറിയാൻ കഴിയുന്നത്. അത്തരത്തിൽ വലിയ തോതിൽ അലേർട്ടുകൾ മറ്റന്നാളത്തേക്ക് ശേഷമില്ല. പക്ഷേ ഇന്ന് അതിശക്തമായ മഴയുണ്ട്. നാളെ ശക്തമായ മഴ തുടരാനും സാധ്യതയുണ്ട്. അനുജ,
അതെ, ഒപ്പം അലക്സ്, ഇപ്പോൾ ട്രെയിൻ ഗതാഗതത്തെയും ഈ കനത്ത മഴയും കാറ്റുമൊക്കെ ബാധിച്ചിട്ടുണ്ട് എന്നതാണ്. കഴിഞ്ഞ തവണത്തെ മഴയിലും നമ്മളിത് കണ്ടതാണ്. ട്രെയിൻ ഗതാഗതം പൂർണ്ണമായും സ്തംഭിക്കുന്ന അവസ്ഥയിലൊക്കെ അന്ന് കാര്യങ്ങൾ മാറിയിരുന്നു. മരം പാളത്തിലേക്ക് വീണു എന്നൊക്കെയുള്ള അപകടമുണ്ടായതിനെ തുടർന്ന് ഇപ്പോൾ വേണാട് ഉൾപ്പെടെയുള്ള ട്രെയിനുകൾ വൈകി ഓടുന്നു എന്നതാണോ പുതിയ വിശദാംശം?
അനുജ, തീർച്ചയായും ഈ കെടുതികൾ പറഞ്ഞാൽ അത് നീണ്ടുപോകും. കാരണം ഒന്ന് നേരത്തെ അനുജ സൂചിപ്പിച്ചതുപോലെ ഈ മരങ്ങൾ കടപുഴകി വീണുകൊണ്ട് ട്രെയിൻ ഈ റെയിൽവേ പാളത്തിലൂടെ വീഴുന്നത് കൊണ്ട് തന്നെ പലയിടത്തും ട്രെയിൻ ഗതാഗതം മുടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല, കനത്ത മഴ പെയ്യുന്ന പലയിടങ്ങളിലും ട്രെയിൻ വൈകി ഓടുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നദികളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചതുകൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങൾ നേരിടുന്നു. അങ്ങനെ അതിന് അങ്ങനെ നീണ്ടുപോവുകയാണ്. പക്ഷേ ട്രെയിനുകൾ, അത് ആ ട്രെയിൻ ഗതാഗതം കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ഇന്ന് കൂടുതൽ താറുമാറായിരിക്കുന്നു എന്നത് തന്നെ പറയാൻ സാധിക്കും. തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ അഞ്ചരയ്ക്ക് പുറപ്പെടേണ്ടിയിരുന്ന വേണാട് എക്സ്പ്രസ് പുറപ്പെട്ടത് ഏഴരയ്ക്കാണ്. അതായത് രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് വൈകിയാണ് ഈ ട്രെയിൻ പുറപ്പെട്ടത്. ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് അൻപത് മിനിറ്റോളം വൈകി ഓടുന്നു. തിരുവനന്തപുരം അമൃത എക്സ്പ്രസ് അമ്പത്തിയൊന്ന് മിനിറ്റ് വൈകി ഓടുന്നു. ലോകമാന്യ തിലക് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ആകട്ടെ സർവീസ് ആരംഭിച്ചത് തന്നെ മൂന്ന് മണിക്കൂർ വൈകിയാണ്, അതും വൈകി ഓടുകയാണ്. തിരുനെൽവേലിയിൽ നിന്ന് രാവിലെ അഞ്ചഞ്ചിന് പുറപ്പെടേണ്ടിരുന്ന ട്രെയിൻ തിരുനെൽവേലി ജാംനഗർ എക്സ്പ്രസിന്റെ സമയം പുനഃക്രമീകരിച്ചിട്ടുണ്ട്. ഒൻപത് മണിക്കൂർ അൻപത്തിയഞ്ച് മിനിറ്റ് വൈകി ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ഈ ട്രെയിൻ തിരുനെൽവേലിയിൽ നിന്ന് പുറപ്പെടുകയുള്ളൂ എന്നറിയിപ്പുണ്ട്. തിരുനെൽവേലിയിൽ എത്തിച്ചേരേണ്ട ജാംനഗർ തിരുനെൽവേലി എക്സ്പ്രസ് ലേറ്റ് ആയതാണ് കാരണമെന്ന് പറയുന്നുണ്ട്. മംഗലാപുരം തിരുവനന്തപുരം എക്സ്പ്രസ് ഒരു ഒരു മണിക്കൂർ അൻപത്തിമൂന്ന് മിനിറ്റ് വൈകിയാണ് യാത്ര അവസാനിപ്പിച്ചത്. ചെന്നൈ എഗ്മോർ ഒരു മണിക്കൂർ ആറ് മിനിറ്റ് വൈകി ഓടുന്നുണ്ട്. M G R Chennai Alappuzha express ഇരുപത്തിയൊന്ന് മിനിറ്റ് വൈകി ഓടുന്നു. അങ്ങനെ ഏതാണ്ട് പന്ത്രണ്ടോളം ട്രെയിനുകൾ ഈ സമയത്ത് വൈകി ഓടുന്നുണ്ട്. പൊതുജനങ്ങൾ അതുമായി ബന്ധപ്പെട്ട ജാഗ്രത അല്ലെങ്കിൽ അത്തരമൊരു അത്ര അത്തരമൊരു ശ്രദ്ധ വെക്കേണ്ടത് കൂടിയാണ്. ഇന്ന് രാവിലെ ഒൻപത് പതിനഞ്ചിന് തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പുറപ്പെടേണ്ടിയിരുന്ന നേത്രാവതി എക്സ്പ്രസ് പത്തര മണിക്കാണ് പുറപ്പെട്ടത്. അത്തരത്തിൽ കാര്യമായി തന്നെ ട്രെയിനുകൾ വൈകി ഓടുന്നുണ്ട്.
അതെ,
പൊതുജനങ്ങൾ അത്തരത്തിലൊരു ജാഗ്രത കൂടി അല്ലെങ്കിൽ അത്തരത്തിലൊരു ശ്രദ്ധ കൂടി വെക്കേണ്ടതുണ്ട്. അനുജ.
ശരി. ട്രെയിനുകൾ വൈകി ഓടുന്നു. ഒപ്പം പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പ്, അതിന്റെ വിശദാംശങ്ങളാണ് അലക്സ് റാം മുഹമ്മദ് നൽകിയത്. ഇനി